കലാകായിക മേഖലയിൽ കഴിവ് തെളിയിക്കുന്ന പ്രതിഭകളെ സഹായിക്കുകയും പ്രോത്സാഹനം നടക്കേ നടത്തേണ്ടതുമെല്ലാം എല്ലാ പ്രസ്ഥാനങ്ങളുടെയും കടമയാണെന്ന് ഉടുമ്പൻചോല M L A M M മണി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ റെക്കോർഡ് നേട്ടം കൈവരിച്ച ദേവപ്രിയയ്ക്കും മറ്റ് കായിക താരങ്ങൾക്കും കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച പൗരസ്വീകരണം ഉദ്ഘാടനം ചെയ്ത് തങ്കമണിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തങ്കമണി ടൗണിൽ നടന്ന അനുമോദന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ് അധ്യക്ഷയായിരുന്നു. ഉടുമ്പൻചോല M L A M M മണി യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്ക് കാമാക്ഷി പഞ്ചായത്തിന് ഏറ്റവും വലിയ നേട്ടമാണ് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞത് എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കായിക രംഗത്തും കലാരംഗത്തും മത്സരിക്കുന്ന പ്രതിഭകൾക്ക് പ്രോത്സാഹനം നൽകേണ്ടത്, അവരെ സഹായിക്കേണ്ടത് എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ബാധ്യതയും സമൂഹത്തിന്റെ തന്നെ കടമയാണ് എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചും ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു.
യോഗത്തിൽ ദേവപ്രിയയെയും സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഹൈജമ്പിൽ വെങ്കല മെഡൽ നേടിയ ജോൺ ബിനോയിയെയും പരിശീലകൻ ടിബിനെയും മറ്റ് കായിക താരങ്ങളെയും ആദരിച്ചു. ചടങ്ങിൽ വിവിധ സംഘടനകളും കായിക പ്രതിഭകളെ ആദരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, C I T U Headload Workers Union, S N D P യോഗം തങ്കമണി ശാഖ തുടങ്ങിയ സംഘടനകളാണ് ആദരവ് നൽകിയത്. അനുമോദന യോഗത്തിൽ സ്പോർട്സ് കൗൺസിൽ മുൻ ജില്ലാ president Romeo Sebastian, panchayat vice president Reji Mukkatt, അംഗങ്ങളായ ഷേർലി ജോസഫ്, എം ജെ ജോൺ, ചെറിയാൻ കട്ടക്കയം, സോണി ചൊള്ളാമടം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ആന്റണി കാച്ചപ്പള്ളിൽ, എസ് എൻ ഡി പി യോഗം idukki യൂണിയൻ കൗൺസിലർ ഷാജി പുലിയാമറ്റം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.